ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ പോവാണ്, ഈ തിങ്കളാഴ്ച പോകും.
എന്റെ പൊന്ന് പെങ്ങളെ, ഒന്ന് പോയി തരൂ.
അയ്യോടാ.
കാത്തിരുന്ന എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
വളരെ നന്നായി.
അപ്പൊ അതുവരെ ആ, പിടിച്ച് നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ് ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായിട്ട് എനിക്ക്
ചെറുക്കന്റെ സ്വഭാവമൊക്കെ അന്വേഷിച്ചിട്ട് പോരെ കല്യാണം, ഇല്ലേ പരമശിവ?
പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോണുണ്ട് ചേച്ചിക്ക്. അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകാനോ. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്.
എന്റെ അറിവില്ലായ്മ കുറവുണ്ട്, അങ്ങനെ പറഞ്ഞു പോയതാണ്.
ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്.
ഇനിയാണ് കഥയിലെ വഴിത്തിരിവ് അഥവാ ട്വിസ്റ്റ്.
ഞാൻ ഇപ്പോൾ വീഡിയോ ഇല്ലേ, ആ വീഡിയോയിൽ സംഭവം വേറൊന്നുമില്ല. ഇവ ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. ഉം, അവൻ പോയി.
അവൻ പോയി, അവളെ കളഞ്ഞിട്ട് പോയി.
നേരാണോടോ ഗോപാല?
ഇല്ലാത്ത കാര്യങ്ങൾ വല്ലതും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ?
ഉം, കാശൊക്കെ കൈ തീർന്നു. മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഉം, ഗുരുവായൂരിൽ
മൊബൈലും വിറ്റു. ആ മൊബൈല് കാശ് ആ ലൈവൊക്കെ എടുത്തോണ്ടിരുന്നില്ലേ ആ മൊബൈൽ, ആ മൊബൈലും വിറ്റു.
എന്റെ വ്യാകുല മാതാവ് എന്നെ കൊല്ല.
നാട്ടിൽ വന്ന ശേഷം ആ, അവൻ വേണ്ടെന്ന് പറഞ്ഞു പോയി. ആ, നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ശരിക്കും പറഞ്ഞാൽ.
അവൻ നാട്ടിൽ പോലും വരുന്നതിന് മുമ്പ് അവൻ അവൻ നാട് വിട്ടു.
ഇവനെയൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ കുനിച്ചു നിർത്തി മുള അരച്ച് തേച്ച് ചൂടിന് ചൂടാക്കി നല്ല പത്ത് പേടേക്ക് പിടയ്ക്കണം.